ക്രൂശിതന്റെ സപ്തനാദങ്ങൾ.
ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് Dn Sachin Kallingal. Thrissur അതിരൂപതയിലെ സെൻറ്റ് മേരീസ് ചർച്ച് ചിറ്റിശ്ശേരിയാണ് എൻ്റെ ഇടവക. അപ്പച്ചൻ, അമ്മച്ചി, അനിയത്തി അടങ്ങുന്നതാണ് എൻ്റെ കൊച്ചുകുടുംബം. കുഞ്ഞുനാളിലെ അപ്പച്ചൻ്റെ കൈപിടിച്ച് ദേവാലയത്തിലേക്ക് നടന്നുപോയതും അമ്മ ഈ കുഞ്ഞു കൈകളിൽ വെച്ച് തന്ന ജപമാല മണികളുമാണ് ഈശോയിലേക്കും മാതാവിലേക്കും ഈ പൗരോഹിത്യത്തിലേക്കും എന്നെ അടുപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജീവിതത്തിൽ ഇതുവരെ ഈശോ എന്നെ ഒരുപാട് വഴി നടത്തുകയും ഒരുപാട് സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ക്രിസ്തുവിന് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം മുഴുവനായിട്ട് സമർപ്പിക്കുവാനും ആ ക്രിസ്തു സ്നേഹത്തിന് വേണ്ടിയിട്ട് മുറിയപ്പെടാനും ആ സ്നേഹം ദൈവജനത്തിന് വേണ്ടിയിട്ട് പങ്കുവെച്ച് നൽകാനുമായിട്ടാണ് ഈ പൗരോഹിത്യത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ആഗ്രഹത്തോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന കൂടി ചേർത്ത് വയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈശോ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.